കൊല്ലത്ത് 24 ന്യൂസ് വാർത്താ സംഘത്തിന് നേരെ ആക്രമണം. ലൈവ് ചെയ്തതിനിടെ ചാനൽ റിപ്പോർട്ടർ അരുൺ രാജിന് നേരെ അക്രമി കത്തിയും ബിയർ കുപ്പിയും വീശി. പുള്ളിക്കട കോളനിയിലെ ജോണിയെ കൊല്ലം ഈസ്റ്റ് പോലീസ് പിടികൂടി.
സംസാരിക്കില്ല. പോടാ, കേറി പോടാ. ഇവിടുന്ന് എന്താ നീ ഇവിടുന്ന് എന്താ ലൈവ് എടുക്കാടാ? ഇവിടുന്ന് എന്താ ലൈവ് എടുക്കണോ?
കൊല്ലം ചിന്നക്കടയിലെ 24 ന്യൂസ് ഓഫീസിന് സമീപം ലൈവ് റിപ്പോർട്ടിങ്ങിനിടെയാണ് അതിക്രമം. വൈകുന്നേരം ലൈവ് നൽകാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് കയ്യേറ്റ ശ്രമമുണ്ടായത്. ക്യാമറ മാറ്റണമെന്നാവശ്യപ്പെടുകയും പ്രകോപനമില്ലാതെ ക്യാമറ തട്ടിയിടാനും പ്രതി ശ്രമിച്ചു. ക്യാമറാമാനെയും ഡ്രൈവറെയും കയ്യേറ്റം ചെയ്യാനും ശ്രമമുണ്ടായി.
അങ്ങനെ നോക്കണേ ഞാൻ ചെയ്യത്തില്ല.
പുളിക്കട കോളനി സ്വദേശി ജോണിയാണ് ഭീഷണി മുഴക്കിയത്. വാർത്താ സംഘത്തെ അസഭ്യം പറഞ്ഞു. ലൈവ് നൽകാൻ സമ്മതിക്കില്ലെന്നും കൊല്ലുമെന്നും ജോണിയുടെ ഭീഷണി.
ഞാനൊക്കെ 10-21 വർഷമായി കോളി താമസിക്കാൻ. എന്താ?
കൊല്ലം ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ ഓടിച്ചിട്ട് പിടികൂടി. പ്രതിക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. സംഭവത്തിൽ കേരള പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റി പ്രതിഷേധിച്ചു. മീഡിയവൺ, കൊല്ലം.